നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാന്റെ മണ്ണിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ചിൽ എട്ട് ലോക്സഭാ സീറ്റുകളാണ് കോൺഗ്രസ് പൊരുതി നേടിയത്. ശരാശരി മൂന്ന് ലക്ഷത്തിന് പുറത്തേക്ക് ഭൂരിപക്ഷം പല മണ്ഡലങ്ങളിലും കടന്നിട്ടില്ല എന്നുള്ളത് രാജസ്ഥാനെ വേറിട്ടതാക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം എട്ട് ലക്ഷത്തി ഇരുപത്തോരായിരം വോട്ടാണ്. അത് വിദിശ മണ്ഡലത്തിൽ ശിവരാജ് സിംഗ് ചൗഹാൻ നേടിയതാണെങ്കിൽ രാജസ്ഥാനിൽ മൂന്നേകാൽ ലക്ഷത്തിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം ആർക്കും ഉയർത്താൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. കോൺഗ്രസ് ഇവിടെ പടപൊരുതി പിടിച്ചെടുത്ത മണ്ഡലങ്ങൾ നിരവധിയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്ത രാജസ്ഥാനിൽ ഇക്കുറി സച്ചിൻ പൈലറ്റിൻ്റെ മികവാർന്ന നേതൃത്വം വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്നുള്ളത് തീർച്ചയാണ്. ഒരു തുടർ ഭരണത്തിന് പോലും രാജസ്ഥാന് വേദിയാകാൻ കഴിയുമായിരുന്നു സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പോരാട്ടം. പ്രത്യേകിച്ചും അവർ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമല്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് കെട്ടുറപ്പോടുകൂടി തന്നെ രാജസ്ഥാനിൽ നീങ്ങുമായിരുന്നു. തീർച്ചയായും അത് വിജയത്തിലേക്ക് നയിക്കുമായിരുന്നു എന്ന് തന്നെയാണ് സി പി ജോഷി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ, രാജസ്ഥാനിലെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പക്ഷേ ജനകീയനായ അശോക് ഗെഹ്ലോട്ടിനും അതിനേക്കാൾ വളരെയധികം താരപ്രചരണമുള്ള സച്ചിൻ പൈലറ്റിനും അത്തരത്തിൽ ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട്, അക്ഷമരായതുകൊണ്ട് തന്നെ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയിൽ അവരുടെ പാർട്ടിക്ക് അധികാര പദവി നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ വസുന്ധര രാജയ്ക്ക് തൃപ്തിയില്ല. അവരെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനമൊന്നും കൊടുക്കാതെ അവരെ വെറും ജാൽറ പത്താനിലെ, അതായത് അവർ ജയിച്ച മണ്ഡലത്തിലെ എം എൽ എ മാത്രമാക്കി ഇരുത്തിയിരിക്കുക. ഇത് കടുത്ത അവഹേളനയാണ് എന്നുള്ളത് അവർ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ അനുയായികൾക്കോ തനിക്കോ ഒന്നും തന്നെ സ്ഥാനമാനങ്ങൾ നൽകാത്ത ബി ജെ പിക്കെതിരെ അതിശക്തമായിട്ടുള്ള രോക്ഷമാണ് ഇതിനോടകം തന്നെ വസുന്ധര രാജെ സിന്ധ്യ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ക്യാബിനറ്റിലേക്ക് കൃത്യമായും അവരെ ഉൾപ്പെടുത്തും എന്ന രീതിയിലേക്കായിരുന്നു ആദ്യ വാർത്തകൾ വന്നതെങ്കിലും പിന്നീട് അത് ശരിവെക്കുന്നതല്ലായിരുന്നു കണ്ടത്. വസുന്ധരയെ പോലെയുള്ള ഒരു സീനിയർ നേതാവിനെ തടയുകയാണെങ്കിൽ അതിന് ബി ജെ പി വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് നേതൃത്വം ഒറ്റക്കെട്ടായി പറയുന്നത്. തന്നെ പോലെ തന്നെ തൻ്റെ കൊളീഗായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാനെ കേന്ദ്ര ക്യാബിനറ്റിലേക്കാണ് ഉൾപ്പെടുത്തിയത്. അദ്ദേഹത്തിനെ പോലെ തന്നെയാണ് വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാനിലും ജനപ്രിയയായ നേതാവാണ്. അവർക്ക് പകരമായാണ് ബി ജെ പി ഐക്യകണ്ഠേന ഭജൻലാൽ സിംഗിനെ അവിടെ മുഖ്യമന്ത്രിയായി അവരോധിച്ചത്. അതിൻ്റേതായ പല നഷ്ടങ്ങളും ബി ജെ പിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ബി ജെ പിക്ക് നന്നേ അറിയാവുന്നൊരു കാര്യമാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുന്നത്. കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ് വസുന്ധര സിന്ധ്യ ഉടനടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത്. രാജസ്ഥാനിൽ തീർച്ചയായും വലിയ പിളർപ്പിലേക്ക് ബി ജെ പി പോകാനുള്ള രാഷ്ട്രീയ സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്.